പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണം എന്നുള്ള ആവശ്യവുമായി വരുണും വീട്ടുകാരും വന്നതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ് കൺമണിയുടെ. എന്നാൽ ഇതേ സമയം നൂറ്റൊന്ന് പവൻ ലഭിച്ചതിനെ തുടർന്ന് ധനലക്ഷ്മിയുടെ കണ്ണ് തള്ളിപ്പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വിവാഹം എന്തൊക്കെ സംഭവിച്ചാലും നടക്കും എന്നുള്ള ഉറപ്പ് ധനലക്ഷ്മി നൽകുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള തീരുമാനം എടുക്കാൻ സാധിക്കാതെ കൺമണി പകച്ച് പോവുകയാണ്. ഈ വിവാഹത്തിന് കുറച്ച് സമയം കൂടി വേണം എന്നുള്ള കാര്യം കൺമണി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് വരുണിന്റെ മുഖം മാറിയിരിക്കുകയാണ്. എന്തിനാണ് ഇപ്പോൾ കൺമണി ഇങ്ങനെ എതിർപ്പ് കാണിക്കുന്നത് എന്നുള്ള ചോദ്യം ബാക്കി ആവുകയും ചെയ്യുന്നു വരുണിന്റെ മുന്നിൽ. ഇതോടെ വരുണിന്റെ മുഖഭാവം മാറി തുടങ്ങുകയാണ്. പക്ഷേ തൽക്കാലത്തേക്ക് കാര്യങ്ങൾ ഇങ്ങനെ തന്നെ പോകട്ടെ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന വരുൺ വിവാഹം കഴിഞ്ഞതിന് ശേഷമാകാം ബാക്കി കാര്യങ്ങൾ എന്ന് തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. താൻ ഒരു തീരുമാനം ഉടനെടുത്തില്ല എങ്കിൽ ശരിയാവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന കൺമണി ഇതേ തുടർന്ന് തൻ്റെ ചേട്ടനെ ചെന്ന് കാണുകയാണ്. ഇതോടെ മനോജ്, എന്താണ് ഈ വിവാഹം ഉടനെ നടത്തുന്നതിൽ നീ എതിർപ്പ് പ്രകടിപ്പിക്കാൻ കാരണമെന്നും നീ സാധാരണ അങ്ങനെ ചെയ്യാറില്ലല്ലോ എന്ന് ചോദിക്കുകയും മനോജ് ചെയ്യുന്നു. ഇതോടെ എനിക്കിപ്പോൾ വിവാഹം വേണ്ട എന്നുള്ള തോന്നൽ ഉണ്ടാകുന്നുണ്ട് എന്നും ഞാൻ വിവാഹം കഴിക്കുന്നതിനു വേണ്ടി തയ്യാറായിട്ടില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് കൺമണി. എനിക്ക് കുറച്ചുകൂടി സമയം അത്യാവശ്യമായി വേണം എന്ന് തോന്നുന്നുണ്ട്. ആ ഒരു കാര്യമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. പക്ഷേ ഇത് കേൾക്കുന്ന ധനലക്ഷ്മി, നീ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, എല്ലാം വിചാരിച്ചതുപോലെ തന്നെ കൃത്യമായി നടക്കുന്നുണ്ട്. അവർ അവർ പറഞ്ഞ വാക്ക് പാലിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി നമ്മൾ നമ്മൾ നൽകിയ വാക്ക് പാലിക്കുകയാണ് വേണ്ടത്. നൂറ്റൊന്ന് പവനാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അങ്ങനെ വെറുതെ വിട്ടുകളയാൻ ഞാനും തയ്യാറല്ല എന്ന് ധനലക്ഷ്മി പറഞ്ഞിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന മനോജ്, നീ പണത്തിൻ്റെ പിറകെ ഓടാതെ കാര്യങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കാൻ ആവശ്യപ്പെടുകയും എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു കാര്യം പറയുന്നതിന് റീസൺ എന്ന് മനോജ് ചോദിക്കുന്നു. ഇതോടെ തൻ്റെ കഴുത്തിൽ കൃഷ് താലി കെട്ടിയ വിവരം പുറത്തു പറയാൻ സാധിക്കാത്ത കൺമണി അതൊന്നുമില്ല എന്നും എനിക്ക് അങ്ങനൊരു തോന്നൽ വന്നു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചേട്ടനോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് എന്ന് കൺമണി അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന മനോജ് എന്നാൽ കൺമണി കുറച്ചു സമയം എടുത്തുകൊള്ളാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം കൺമണിയുടെ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതായി അറിയാൻ ഇടയാവുകയാണ് കൃഷ്. ഇത് കൃഷിനെയും അസ്വസ്ഥത ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കാൻ കാരണമാകുന്നു. ഇതോടെ കൃഷ് കൺമണിയെ ചെന്ന് കാണാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കൺമണിയെ കൃഷ് ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് കൺമണി എനിക്കും ഇപ്പോൾ എന്താണ് തീരുമാനിക്കേണ്ടത് എന്ന് അറിയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. വീട്ടിൽ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നുണ്ട്. വിവാഹത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞതുപോലെ തന്നെയാണ് നടക്കുന്നത്. പക്ഷേ ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യമാണ് എൻ്റെ മുന്നിൽ ബാക്കിയാകുന്നത്. ചെക്കൻ്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞതുപോലെ എല്ലാ കാര്യവും കൃത്യമായി നടക്കുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് കൺമണി അപ്പോൾ വിവാഹത്തിന് സമ്മതിച്ചു എന്ന് കൃഷ് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ ഉത്തരം പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ കൺമണി നിന്നു പോവുകയും ചെയ്യുന്നു. ഒരു തീരുമാനം എടുക്കാൻ കൺമണിക്ക് സാധിക്കുന്നില്ല. എന്നാൽ ഇതേ സമയം കൃഷാകട്ടെ മനസ്സിൽ തനിക്കൊരു അസ്വസ്ഥത കൺമണിയുടെ വിവാഹം നടക്കാൻ പോകുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഉണ്ടായതായി തിരിച്ചറിയുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അസ്വസ്ഥത തനിക്ക് ഉണ്ടായത് എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് അതിനൊരു ഉത്തരം കണ്ടെത്തണം എന്ന തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് കൃഷ്. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് കൃഷ് കൺമണിയോട് തനിക്ക് പ്രത്യേകം ഒരു താല്പര്യമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. ഞാൻ താലികെട്ടിയ പെണ്ണാണ് അവൾ, അവളെ അങ്ങനെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ എന്തുകൊണ്ടോ എനിക്കിപ്പോൾ സാധിക്കുന്നില്ല. അത് തന്നെയാണ് തൻ്റെ മനസ്സിനെ അസ്വസ്ഥനാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഉത്തരം ഉടൻ എനിക്ക് കണ്ടെത്തിയേ പറ്റുകയുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്യുകയാണ് കൃഷ്. ഇതേ തുടർന്ന് മഹിയെ കാണുന്നതിനായി കൃഷ് ചെല്ലുന്നു.
മഹി എന്താണ് കൃഷ് നീ ഇങ്ങനെ അസ്വസ്ഥനായി നടക്കുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ആദ്യമൊക്കെ ഒഴിഞ്ഞു മാറാനാണ് കൃഷ് ശ്രമിക്കുന്നത് കൃഷിനോട്. ഇതോടെ മഹി എന്നോട് എന്തിനാണ് കാര്യങ്ങൾ മറച്ചു വെക്കുന്നത്, നിനക്ക് എന്തും എന്നോട് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ എന്ന് ചോദിക്കുകയും നിനക്ക് പറയാൻ സൗകര്യമുണ്ട് എങ്കിൽ നിനക്ക് പറയാം, ഞാനിനി നിർബന്ധിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കൺമണിയുടെ കാര്യത്തിൽ എനിക്കെന്തോ പോസസീവ്നെസ് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ് കൃഷ്. ഇത് കേൾക്കുന്നത് ഞെട്ടിച്ചു കളയുന്നു മഹിയെ. നീ എന്തൊക്കെയാടാ ഈ പറയുന്നത് എന്ന് മഹി ചോദിച്ചിരിക്കുകയാണ് കൃഷിനോട്. ഇതേസമയം സാഗറും അതുപോലെ തന്നെ സുജയും കൺമണിയുടെ വിവാഹത്തിന്റെ കാര്യം അറിയാൻ ഇടയായതിനെ തുടർന്ന് അത് നല്ലൊരു കാര്യമാണ് എന്ന് പറയുകയും കൺമണിയുടെ വിവാഹത്തിന് ഞങ്ങൾ തലേന്ന് തന്നെ എത്തുമെന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇത് കൺമണിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള ചോദ്യം കൺമണിയുടെ മനസ്സിൽ വന്ന് നിന്നിരിക്കുകയാണ്. Do like, share and subscribe.